ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ നിത്യജീവിതത്തിൽ ഒരുപാട് പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന എന്നാൽ നമുക്ക് ഒട്ടും തന്നെ കാശ് ചിലവില്ലാത്ത കുറച്ച് നല്ല ടിപ്സുകളെല്ലാം ചേർത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് ടിപ്സ് എന്ന് നോക്കാം. ഞാൻ രണ്ട് ബോട്ടിലുകൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരേ സൈസിലുള്ള രണ്ട് ബോട്ടിലുകളാണ്. അപ്പോൾ അതിൻ്റെ താഴ്ഭാഗത്ത് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മുകൾ ഭാഗം കുറച്ച് ഷേപ്പുള്ളത് കാരണമാണ് ഞാൻ ഇതിൻ്റെ താഴ്ഭാഗം മാത്രം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ചെറുതും ഒന്ന് വലുതുമാക്കിയിട്ടാണ് എടു കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത് നമുക്ക് ക്ലോസ് ചെയ്യാനായിട്ട് പെട്ടെന്ന് ക്ലോസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യുന്നതിന് പോകുന്നത് വെച്ചാൽ ഒരു കത്രിക എടുത്തിട്ട് ഇതിൽ ചെറുതായിട്ട് കേട്ടോ, ചെറിയൊരു കട്ടിങ്ങേ കൊടുക്കുന്നുള്ളൂ. നമ്മൾ അതിന് കട്ട് ചെയ്ത് പീസ് എടുത്ത് മാറ്റുന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ക്ലോസ് ചെയ്യാനും അതേപോലെ തന്നെ അത് ഓപ്പൺ ചെയ്യാനും ഈസി ആയിരിക്കും. ഇപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളത് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് തിങ്സ് ഇതുപോലെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മളെ ചെറിയ ചെറിയ എന്താ സേഫ്റ്റി പിന്നുകൾ, എന്താ സൂചി, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ നമുക്കിതുപോലെ സൂക്ഷിച്ച് വെക്കാം. നമുക്ക് പെട്ടെന്ന് എടുത്ത് ഉപയോഗിക്കാനും അത് എന്താ എടുത്ത് സൂക്ഷിച്ച് വെക്കാനൊക്കെ ഈസിയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്തൊരു ടിപ്സ് എന്താ നോക്കാം. ഇതിപ്പോൾ നമ്മുടെ പാർസൽ ബോക്സ് ആണ്. അപ്പോൾ ഇങ്ങനെ കളയണ്ട, ഇത് നമുക്ക് ഒരുപാട് ഉപകാരമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഈ ഒരു ബോക്സ് ഇതുപോലെ കത്രിക വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ കത്രികയ്ക്ക് നല്ലതുപോലെ ഷാർപ്പാവുന്നതാണ് കേട്ടോ. എത്ര മുറിയാത്ത കത്രികയും മൂർച്ചയില്ലാത്ത കത്രികയും പെട്ടെന്ന് തന്നെ ഷാർപ്പാവുന്നതാണ്. പിന്നെ ഞാൻ അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു ബോക്സിനെ ഞാൻ അത് മിക്സി ജാറിലേക്കാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ഒന്ന് കറക്കിയെടുക്കുക കേട്ടോ. ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മളത് കറക്കുന്ന സമയത്ത് ഇതുപോലെ ആയി കിട്ടും. ഇത് നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് നല്ലതുപോലെ നമ്മളുടെ മിക്സി ജാറിൻ്റെ ബ്ലേഡിന് നല്ല മൂർച്ച കിട്ടും. പിന്നെ നമ്മളിതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ വാഷ് ചെയ്തതിന് ശേഷമേ പിന്നെ അടുത്ത ഉപയോഗിക്കാൻ പാടുള്ളൂ. കാരണം എന്താ വെച്ചാൽ അത് ഈ അലുമിനിയം ഫോയിലിൻ്റെ ഒരു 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 കറുപ്പ് കളറ് അതിലുണ്ടാവും. അടുത്തൊരു ടിപ്സ് എന്താ നോക്കാം. നമ്മൾ പാൻറ്റുകളെല്ലാം അയൺ ചെയ്തിട്ട് ഇതുപോലെ ഹാങ്ങറിൽ വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് ഊർന്നു വീഴാൻ സാധ്യത കൂടുതലാണ് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് താഴത്ത് വീഴാണ്ട് സേഫായിട്ട് വെക്കാനുള്ളൊരു ട്രിക്കാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ പാൻറ്റ് അയൺ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള പാൻറ്റ് ഇതുപോലെ നിവർത്തി കൊടുക്കുക കേട്ടോ. നിവർത്തിയിട്ട് അപ്പോൾ നമ്മളിപ്പോൾ ഒരു പാൻറ്റിൻ്റെ ഒരു കാലിലൂടെ ഇതുപോലെ ഇങ്ങനെ ഹാങ്ങർ വെച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. കറക്റ്റായിട്ട് ഇങ്ങനെ വരുന്ന രീതിയിൽ വെക്കുക. എന്നിട്ട് ഇപ്പുറത്തുള്ള ഇതെടുത്തിട്ട് അപ്പുറത്തേക്കും വെച്ച് കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡിലൂടെ ഇത് വെച്ച് കഴിഞ്ഞാൽ അതവിടെ ലോക്കായി നിൽക്കും, ഹാങ്ങറിൽ നിന്ന് താഴത്ത് വീഴില്ല കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. അടുത്തതൊരു ചെറിയൊരു ട്രിക്കാണ് കേട്ടോ. സ്കൂൾ കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്നൊരു ട്രിക്കാണ്. അപ്പോൾ നമ്മൾ പെൻസിൽ വെച്ച് ഇതുപോലെ വരയുന്ന സമയത്ത് വരഞ്ഞിട്ട് കഴിഞ്ഞാൽ പെൻസിലിൻ്റെ ബാക്ക് ഭാഗത്ത് നമുക്ക് ഇറേസർ ഇല്ല എന്നുണ്ടെങ്കിൽ, കയ്യിലില്ല, നമ്മളെ കയ്യിൽ മറ്റ് ഇറേസറൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ റബ്ബർ ബാൻഡ് ഉണ്ടായാൽ മതി കേട്ടോ. ഇതുപോലൊന്ന് മുകളിൽ ചുറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ പെൻസിൽ എവിടെ വരഞ്ഞത് വെച്ചാൽ അത് അവിടെ അതുപോലെ നമ്മൾ സാധാരണ ഇറേസർ വെച്ചിട്ട് എങ്ങനെയാണോ നമ്മൾ മായ്ക്കാറുള്ളത് അതേപോലെ മാഞ്ഞ് കിട്ടും കേട്ടോ. വെച്ച് കൊടു ഇത് ഉരയ്ക്കുന്ന സമയത്ത് തന്നെ ക്ലീൻ ആയിട്ടുണ്ടാവും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് ഇടയ്ക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാം കേട്ടോ.
നമ്മൾ പാർസൽ വാങ്ങിക്കുന്ന സമയത്ത് കിട്ടുന്ന ഇതുപോലത്തെ ബോക്സുകൾ ഉണ്ടാവുമല്ലോ, ഇത് ആവശ്യം കഴിഞ്ഞാൽ നിങ്ങൾ കളയണ്ട കേട്ടോ. നമ്മളുടെ അടുക്കളയിൽ നമുക്ക് ഒരുപാട് സമയവും അതേപോലെ തന്നെ പണവും ലാഭിക്കാനുള്ള ഒരു കിടിലൻ സൂത്രമാണ്. അപ്പോൾ എല്ലാ വീട്ടമ്മമാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും നൂറ് ശതമാനം റിസൾട്ടുള്ള ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സ്റ്റവിൻ്റെ മുകളിൽ നമ്മൾ പാത്രമൊക്കെ വെക്കുന്ന ഒരു സ്റ്റാൻഡില്ലേ, ബർണറിൻ്റെ മുകളിൽ വെക്കുന്ന ആ സ്റ്റാൻഡാണ്. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ബോക്സിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ബോക്സിന് കമിഴ്ത്തി വെച്ചിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ മാർക്കിങ് എന്താ വെച്ചാൽ അവിടെ നമ്മളത് കട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ മാർക്കിങ് കൊടുക്കുന്നത്. അത് ആ എന്താ മാർക്ക് ചെയ്തതെന്ന് വെച്ചാൽ നമുക്ക് ആ സ്പേസ് മാറി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് ഞാൻ കത്രിക എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബർണറിന് മുകളിലുള്ള ഈ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് തന്നെ നിങ്ങൾ മാർക്ക് ചെയ്യുക കേട്ടോ. മാർക്ക് ചെയ്ത് അങ്ങനെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളത് വെക്കുന്ന സമയത്ത് ഒട്ടും ഡൗട്ട് ഇല്ലാണ്ട് കറക്റ്റ് പൊസിഷനിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്ക ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻട്രൽ ഭാഗത്തുള്ള ഒരു ചെറിയൊരു പീസ് കൂടി ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം അതവിടെ നമ്മൾ ബർണർ വരുന്നൊരു ഭാഗമാണ്. ഇതിങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രധാന ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ഗ്യാസ് ലാഭിക്കുക, അതുവഴി നമുക്ക് സമയം ലാഭിക്കാനായിട്ട് പറ്റും. നമ്മളിപ്പോൾ ഒരു ചെറിയ പാത്രം വെച്ചാലോ വലിയ പാത്രം വെച്ചാലോ നമ്മൾ ആ ബർണറിന് ചുറ്റുമുള്ള ഭാഗത്തേക്ക് നമുക്ക് തീ കറക്റ്റായിട്ട് എത്തണമെന്നില്ല, കുറച്ച് കുറേ അധികം പുറത്തേക്കാവും പോവുക, ചൂട് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബർണറിനുള്ള ചൂടും തീയും കറക്റ്റായിട്ട് ആ പാത്രത്തിലേക്ക് വരുന്ന രീതിയിൽ ഇത് കവർ ചെയ്ത് നിൽക്കും കേട്ടോ. അതുകൊണ്ട് പാത്രത്തിന് മുഴുവനായിട്ട് ഇത് കവർ ചെയ്ത് നിൽക്കുക കാരണം പെട്ടെന്ന് തന്നെ നമ്മൾ വെച്ചിട്ടുള്ള വെള്ളമാണെങ്കിലും എന്ത് സാധനങ്ങളാണെങ്കിലും വേഗം തന്നെ കുക്കായി കിട്ടും. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ വേഗം ഇത് കുക്ക് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് സമയം ഒരുപാട് ലാഭിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഗ്യാസ് ലാഭിക്കാൻ പറ്റും, കുക്കിംഗ് ടൈമും നമുക്ക് ലാഭിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് എന്തായാലും വീട്ടമ്മമാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.